ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു Morning vlog ചെയ്യുന്നത്. ഇപ്പം വെളുപ്പിനെ നാല് മണിയായിട്ടേ ഉള്ളൂ. എല്ലായിടവും നല്ല ഇരുട്ടാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്ത് ഞാൻ റോഡിൽ നിൽക്കുകയാണ്. ഗേറ്റൊക്കെ തുറന്നിട്ട് അവിടെ നിന്നതാണ്. ഇപ്പം കാർ എടുത്തുകൊണ്ട് വരും. നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് അനിയൻ വരുന്ന ദിവസമാണ്, അപ്പോൾ വിളിക്കാൻ പോവുകയാണ്. നാല് മണിക്കാണ് ഫ്ലൈറ്റ്. നാലരയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തിയാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് നേരത്തെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം അവിടെയൊക്കെ നിൽക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈപ്പാസിലെത്തിയപ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് പൊടിക്കാൻ തുടങ്ങി. കുടയെടുക്കാത്തതിൻ്റെ പേരിൽ ചേട്ടൻ എന്നെ ഒരുപാട് വഴക്ക് പറയുകയും ചെയ്തു. ഞാനിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അവിടെ എയർപോർട്ടിൽ ചെല്ലുമ്പം മഴയൊന്നും പെയ്യല്ലേ ഭഗവാനേന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, മഴ നല്ല പോലെ പെയ്തു തുടങ്ങി. എയർപോർട്ടിലെത്തി വണ്ടി പാർക്ക് ചെയ്തിറങ്ങിയപ്പോഴേക്കും മഴയൊക്കെ മാറി. നമുക്ക് നടന്നു പോകുമ്പം നനയത്തൊന്നുമില്ല, ആ രീതിയിലായി. അപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെ നമ്മളവിടെ കുറേ നേരം കാത്തു നിന്നപ്പോൾ അനിയൻ വന്നു. ഞങ്ങൾ കൈ കാണിച്ചണക്കൊന്നും കണ്ടില്ല. അപ്പുറത്ത് നിൽക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞങ്ങളെ നോക്കിയത്. പക്ഷെ അവിടെ കാണാത്തതുകൊണ്ട് ഞങ്ങളെ ഫോൺ വിളിക്കാൻ വേണ്ടി നോക്കുവാണ്. പിന്നെ ഞങ്ങളെ കണ്ടു. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പുറകെ പോകുന്നത് കണ്ട് അവരെന്നെ തിരിഞ്ഞു നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് പോവുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് തോന്നുന്നു. അനിയനെ വിളിച്ച് വെളിയിൽ വന്നപ്പം ഇടിച്ചു കുത്തി മഴയായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞത് എയർപോർട്ടിൽ ചെല്ലുമ്പോൾ മഴ പെയ്യരുതേ എന്നായിരുന്നു. പക്ഷേ ഞാൻ എയർപോർട്ടിൽ വന്നപ്പം മഴയൊക്കെ തോന്നായിരുന്നു. തിരിച്ചു പക്ഷേ ഇറങ്ങാൻ നേരത്ത് പെരുമഴയും. ചേട്ടൻ എന്നെ ആണെങ്കിൽ സൂക്ഷിച്ച് നോക്കുകയും ചെയ്തു. ദേഷ്യത്തിലാണ് നോക്കിയത്. കാറെടുക്കാൻ പോലും പോകാൻ പറ്റാത്ത രീതിയിൽ മഴയായിരുന്നു. പിന്നെ നനഞ്ഞുകൊണ്ടാണ് പോയി കാറൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടെ പെട്ടിയൊക്കെ എടുത്തു വെച്ചപ്പം ഫുള്ള് നനഞ്ഞു. ഞാൻ പക്ഷേ നനഞ്ഞൊന്നുമില്ല. ഞാൻ വണ്ടി കയറാൻ നേരത്ത് മാത്രം കുറച്ചൊന്ന് നനഞ്ഞതേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മളിപ്പം വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതല്ലേ പോയത്. പിന്നെ അവർ രണ്ടുപേരും ആണെങ്കിൽ നല്ലതുപോലെ നനയുകയും ചെയ്തു. നല്ല ചൂട് ചായ പെട്ടെന്ന് കിട്ടിയാൽ കുടിക്കാം എന്ന രീതിയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു ചായ ഇടാനുള്ള തിരക്കിലാണ്.
ചായ ഇട്ടു. രണ്ട് ഗ്ലാസ് ചായ ആദ്യം അവർക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് അവരല്ലേ നനഞ്ഞൂറ്റി വന്നത്. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് നേരെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ പോവുകയാണ്. ഇത് തലേദിവസം അരച്ചു വെച്ചിരുന്ന മാവാണ്. ഇഡലി മാവിനാണ് അരച്ചു വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് നമ്മൾ ദോശയ്ക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ലൂസാക്കിയാണ് എടുക്കുന്നത്. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എഗ് മസാല ദോശയാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്താണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഈ മസാല ദോശയ്ക്കുള്ള മസാല ആദ്യം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത് വലിയ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരുപാട് എരിവൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്. ഞാനിങ്ങനെയാണ് മസാല ദോശ തയ്യാറാക്കുമ്പോൾ അതിൽ ഉണ്ടാക്കുന്ന മസാല ഇതുപോലെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഒന്ന് അടച്ചു വെക്കാൻ നേരം പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നുള്ളൂ. ഇനി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തു. അതും കൂടെ ഒന്ന് ഇട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇളക്കണം. അപ്പോഴത്തേക്ക് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇപ്പോൾ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി അതും കൂടെ ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ കുറച്ച് ഒരു അര സ്പൂൺ പിന്നെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ മല്ലിപ്പൊടിയുടെയും ഗരം മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം പച്ചമണമൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുമായിരുന്നു. ചെറുതാണെങ്കിൽ ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുക്കണം. ഇനി ഇതും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിൽ ഞാൻ ഇനി ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല, ഇത്രയും ഉള്ളൂ. ഉപ്പ് വേണമെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു സവാള ഞാൻ ചെറുതായിട്ട് കുത്തി പൊടിച്ച് അരിഞ്ഞെടുത്തതാണ്. അതൊരു വലിയൊരു സവാളയാണ്. ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാൻ. അതിനെ ഒരു പാത്രത്തിലേക്കിട്ടു. ഇത് മുട്ട ഓംപ്ലേറ്റിന് വേണ്ടിയുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ പച്ചമുളകൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. ഈ മുട്ടയും സവാള കൊത്തിപ്പൊടിച്ചരിഞ്ഞതും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. എരിവിനായിട്ട് ഇതിൽ ഞാൻ മുളകൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ദോശ തയ്യാറാക്കുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഒരു സാധനം ചേർക്കുന്നുണ്ട്. അതാണ് ഇതിന് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. ഇനി ദാണ്ട് നേരത്തെ എടുത്ത മാവ് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ദോശമാവിൻ്റെ പരുവത്തിന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നല്ല ചൂടായി കിടക്കുന്ന കല്ലാണ്, അതിലേക്ക് നല്ലപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം. നല്ല ചൂടായി കിടക്കുകയാണ്. ഇനി ഒരു മീഡിയം ലെവലിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു തവി മാവെടുത്ത് നൈസായിട്ട് പരത്തിയെടുക്കണം. ഇനി ഇത് വേവൊന്ന് നോക്കി നിൽക്കണ്ട, അതിൻ്റെ പുറത്തേക്ക് തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയും മുട്ടയും ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നത് നമുക്കിതിന് ഒരു തവി ഇതിൻ്റെ പുറത്തൊഴിച്ചൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ പുറത്ത് നല്ല ടേസ്റ്റിന് വേണ്ടി നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവും കിട്ടും, നല്ല മണവും ടേസ്റ്റും കിട്ടുന്നതായിരിക്കും. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എരിവിനൊക്കെ അനുസരിച്ച് അങ്ങ് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് കുറച്ച് മല്ലിയിലയാണ്, അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് മല്ലിയിലയുടെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇത് വെന്തിട്ടില്ല. ഇതൊന്ന് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ നമ്മൾ ഇതുപോലൊന്ന് ഒരു പാത്രം വെച്ചൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, അപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല തീ മീഡിയത്തിലിട്ടേക്കണം. ഒരുപാട് തീയിൽ കിടന്നു കഴിഞ്ഞാൽ ദോശ അങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും, നമുക്കിത് മൊത്തത്തിൽ വെന്ത് കിട്ടത്തുമില്ല. ഇനി ഇതിലേക്ക് മസാല, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിൻ്റെ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം ദോശയും മുട്ടയൊക്കെ നല്ലതുപോലെ വെന്ത് ആ ദോശക്കല്ലിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കുകയാണ്. അതുപോലെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് എടുക്കാം. അപ്പം നമ്മുടെ Egg masala dosa നല്ല അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. ഈ ദോശയുടെ കൂടെ നല്ല പച്ചമുളകും ഇഞ്ചിയും ചുമന്നുള്ളിയും ചേർത്ത് അരച്ച നല്ല ചമ്മന്തിയും പിന്നെ ഒരു ഗ്ലാസ് ചൂട് ചായയുണ്ടെങ്കിൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായി.
അങ്ങനെ നമ്മുടെ എഗ് മസാല ദോശയും ചമ്മന്തിയും ചായയൊക്കെ കൂട്ടി അനിയനും ചേട്ടനും കൂടെ ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്കും അമ്മയ്ക്കും കുറച്ച് കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് പെട്ടെന്ന് ഇവരുടെ കൂടെ തന്നെ എനിക്ക് പോകണമല്ലോ, അതുകൊണ്ട് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ഞാനൊരു ദോശയെടുത്തു, കുറച്ച് ചമ്മന്തിയും കൂടെ എടുത്തു. ഇപ്പം നമ്മുടെ ദോശയുടെ അകത്ത് കണ്ടോ, നല്ല മസാലയും കുരുമുളകും മല്ലിയിലയും മുട്ടയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഈ നടുഭാഗത്തുനിന്ന് ഇതുപോലെ ഇങ്ങനെ മുറിച്ചിങ്ങനെ എടുത്ത് നല്ല വെള്ളച്ചമ്മന്തി, പച്ചമുളകും ഉള്ളിയൊക്കെ അരച്ച നല്ല വെള്ളച്ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കി കഴിക്കാൻ സൂപ്പറാണ്. ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അടിപൊളി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ അടിപൊളിയാണ്. മക്കൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.